ബോസാ, ഈ വരുന്ന ആളാണ് കേട്ടോ. ഈ വരുന്ന ചങ്ങായി ഇതാ, ഇതാണ് ആള്, ഇതായി നിൽക്കുന്ന ആള്. അവനിപ്പോൾ കുട്ടിയുടെ അടുത്ത് പോയിരിക്കും. ഫസ്റ്റ് ട്രൈ ഓനക്ക് കിട്ടുന്നില്ല, രണ്ടാമത്തെ ട്രൈയിലാണ് അവൻ എടുക്കുന്നത്. ഫസ്റ്റ് ട്രൈ ചെയ്യാണ്, അത് കുട്ടി കൈ വലിക്കുന്നുണ്ട്, അതിൽ കിട്ടൂല. ഇനി ഓന് പോക്കറ്റിലിട്ട് പോകട്ടാ. ഇതിൽ കിട്ടിയില്ല. ഇനി രണ്ടാമത്തെ ആ താത്ത ബാക്കിൽ നിന്ന് എണീച്ച് പോയി. പിന്നെ ഇനി രണ്ടാമത്തെ ട്രൈ ഇതിൽ അവനക്ക് കിട്ടും. ഇനി പോക്കറ്റ് കിട്ടണം നോക്കുക, ആ കുട്ടീൻ്റെ സൈഡിൽ കൂടി പോക്കറ്റ് കിട്ടും. അതാ പോക്കറ്റ് കിട്ടണ ഇട്ട് ഓ എണീറ്റ് പോയി. ആട് പൗസക്കി നിർത്തിട്ടാ. ആളടുപ്പി പോയത് ഒന്ന് റിവേഴ്സ് എടുത്തിട്ട് പൗസക്കി നിർത്ത്.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോടുകൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടി ടി സി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, പത്തു വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക A B C academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.